ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ജേഴ്സി ഷോളുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ജേഴ്സി shawl ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളവരാണ്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ജേഴ്സി shawl. ഫസ്റ്റിൽ തന്നെ പറയാം, നമ്മൾ ബ്ലാക്കിൽ മൊജ ബ്രാൻഡിൻ്റെ ജേഴ്സി ഷോളുണ്ട്. നമുക്കത് ലെങ്ത്ത് കൂടുതലാണ്, 2.20 ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് 300 രൂപയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ 2 മീറ്റർ ലെങ്ത്തിൽ വരുന്നതാണ്. ഇത് 2.20 വരുന്നതാണ്, നീളം കൂടുതലുണ്ട്. അപ്പോൾ നീളം കൂടിയ ജേഴ്സിയാണ് ബ്ലാക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ 300 രൂപ. അതല്ല 2 മീറ്റർ മതിയെന്നുണ്ടെങ്കിൽ 275 രൂപയാണ്. 2 മീറ്ററിൻ്റെ ബ്ലാക്ക് 275-ൻ്റേതും ഇപ്പോൾ ഉണ്ട്, കളറും ഉണ്ട്. അപ്പോൾ ബ്ലാക്ക് മാത്രം വലിയ നീളം വേണം എന്നുള്ളവർക്ക് 300 രൂപയാണ് ഇതിൻ്റെ വില. മോജ ബ്രാൻഡാണ്. അടുത്തത് ഇത് 2 മീറ്റർ നീളം വരുന്ന ജേഴ്സി ഷോളാണ്. 2 മീറ്റർ എന്ന് വെച്ചാലും ഒത്തിരി കുറവൊന്നുമില്ല, നല്ല വലിപ്പമുണ്ട്. പിന്നെ ബനിയൻ ടൈപ്പ് ജേഴ്സി എന്ന് പറയുമ്പോഴത്തേന് സ്ട്രെച്ച് ചെയ്യുന്ന ബനിയൻ ടൈപ്പിലുള്ള ഷോളാണ്. ബ്ലാക്ക് മാത്രമായിട്ടുണ്ട്, പിന്നെ കളേഴ്സുമാണ്. അപ്പോൾ നമുക്ക് കളേഴ്സ് കാണാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാ ഇങ്ങനെ സൈഡിൽ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയാണ്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് ഇതാ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. 275 രൂപയാണ്, ഫ്രീ ഡെലിവറി. അപ്പോൾ ഷോപ്പിലേക്ക് വരാൻ ആർക്കെങ്കിലും വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷനുണ്ട്, Rubyzhijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ 9895684683 എന്ന നമ്പറിലേക്ക് വിളിച്ചാലും മതിയേ. ഒരുപാട് പേര് ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്നെ വിളിക്കുമ്പോൾ വഴി പറഞ്ഞു കൊടുത്തിട്ടാണ് വരുന്നത്, പല സ്ഥലത്തു നിന്നല്ലേ വരുന്നത്. പിന്നെ ലൊക്കേഷൻ നോക്കി വരാൻ അറിയുന്നവരാണെങ്കിൽ ലൊക്കേഷൻ എടുത്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ബസ്സിലൊക്കെ വരുന്നവരാണെങ്കിൽ കുരിശുമുക്കിൽ ഇറങ്ങാം. ബസ് നിർത്തുന്ന വേണാട്, കൊല്ലത്തു നിന്നൊക്കെ വരുന്ന വേണാടാണെങ്കിൽ മാർക്കറ്റ് ജംഗ്ഷനിലേ നിർത്തത്തുള്ളൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ നല്ല ഷെയ്ഡുകളാണ് ഈ കളർ ജേഴ്സിയിൽ വന്നിട്ടുള്ളത്. മുന്നേ ഒത്തിരി പേര് ജേഴ്സി shawl എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. നമ്മുടെ വാട്സപ്പ് നമ്പർ 9895684683. അപ്പോൾ നല്ല നല്ല കളേഴ്സുണ്ട്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.